ലഡു ഉണ്ടോ? ലഡു ലഡു.
ലഡുണ്ട്, ലഡുണ്ട്.
സ്പൈഡർന്നാ?
മധുരം ഇല്ലാത്ത ലഡു വേണം കേട്ടോ. ഷുഗറാ, ഷുഗർ.
മധുരമില്ലാത്ത ലഡു ഇല്ല, മധുരമുള്ള ലഡു ഉള്ളൂ.
മധുരം ഇല്ലാത്ത വേണം.
മധുരമില്ലാത്ത ലഡു ഇല്ല. വേറെ എന്തെങ്കിലും വേണോ?
വടയുണ്ടോ? വട വട.
വടയുണ്ട്, വടയുണ്ട്. എടുത്തിട്ട് വരുന്നു, വട എടുത്തിട്ട് വരുന്നു.
ഒരു വട.
ആ, കുറച്ച് കഴിയുമ്പോ ഇതൊക്കെ മുളച്ച് വട പോലെയാകും. നാല് വട എടുത്തോ. എന്താ ഇത്?
എനിക്ക് രണ്ട് വടയിൽ പോച്ചു പറ്റുമാ?
ഇത് വട ഏതാ വട?
ഓക്കെ, ഇതിനെത്ര ഇതിനെത്രയാ?
വടക്ക് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. ഓക്കെ ഓക്കെ, തരാം കേട്ടോ.
ഈ സംരംഭം കൊള്ളാലോ.
കടം പറയാൻ പറ്റുമോ? കടം.
ഇല്ലല്ല, കടം പറയാൻ പറ്റൂല.
ഓ ചേട്ടാ, പൈസ ഇല്ല ചേട്ടാ.
അത് എഴുതിയിടണം. കടം പറയാൻ പറ്റില്ലെന്ന് വെണ്ടയ്ക്ക് കുഴപ്പിൽ എഴുതിയിടണം.
അതെ അതെ.
ചായക്കട എന്ന് എഴുതിയില്ലേ? അപ്പൊ ഇത് കടം പറയാൻ പറ്റില്ല എന്ന് ബോർഡ് അടിക്കണം. ഏ നമ്മൾ ഈ സിറ്റിയിലൊക്കെ തന്നെ ഉള്ളതല്ലേ?
ഒരു ചേട്ടൻ ഒരു പറ്റ് ബുക്ക് തുടങ്ങിക്കോ.
നമുക്കൊക്കെ കടമൊക്കെ തരത്തില്ലേ ബ്രോ?
പറ്റ് എഴുതാനായിട്ട്.
എന്നൊരു പ്രാവശ്യത്തേക്ക് കടം തരാം.
ഒക്കെ തന്നെ ഉള്ളതല്ലേ? നമ്മളെവിടെ വിട്ടു പോവുകയല്ലോ.
ആണ്.
നിന്നത്തെ പൈസ പിന്നെ തന്നാ മതി.
ഓക്കെ ഓക്കെ, ഒരു പറ്റ് ബുക്ക് വാങ്ങിക്കോ കേട്ടോ.
ഇനി ഒരു ഷവർമ്മ എടുക്കട്ടെ?
മാസം കൂടുന്തോറും ഇങ്ങനെ പറ്റ് തീർക്കാം.
ഷവർമ്മ വേണോ? ഷവർമ്മ.
ഷവർമയോ? മയോണൈസ് കൂട്ടിയുണ്ടോ?
എനിക്ക് കൂട്ടി തന്നെ എന്താണ് കൂട്ടിത്തരാന്ന്?
കൂട്ടിത്തരൂ.
കൂട്ടിത്തരാ കൂട്ടിത്തരാ കൂട്ടിത്തരാ.
പാഞ്ചുകൂട്ടാ, ഒരുവിധ കുഴപ്പമില്ലാത്ത കുട്ടിയാണെങ്കിൽ എനിക്കൂടി കൂട്ടി തരും.
ആ വേൽപ്പുരി മോറ പോടാ, പോയി പണിയെടുക്കടാ.
ഏ, ഷവർമ്മ ഇതാ.
ഈ ഡിക്കുവിന് കൊടുക്കരുന്ന് എന്റെ വക.
വേണം. അയ്യോ, ഷവർമ ഇല്ലാണ്ട് കളിയില്ല.
അത് അതും കടാട്ടോ.
ചായ വേണോ? ചായ.
ആ, ഒരു ചായയും കൂടെ തന്നേരെ.
വേറെ എന്തൊക്കെയുണ്ട്.
ചായ അല്ലേ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, എടുത്തിട്ട് വരുന്നു.
ചായ ഉണ്ട്, കേക്ക് ഉണ്ട്, എടുത്തോ.
ആ, എനിക്ക് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോന്നല്ല, cake cake.
Oh cake, oh okay okay okay.
Cake എന്ന് പറഞ്ഞു, എനിക്ക് കേൾക്കുന്നുണ്ടോ?
ആ ഒരു
ഞാൻ ഈ ലഡു എടുത്ത് പൈസ പിന്നെ തരാം.
ഞാൻ പോട്ടെ, പിന്നെ വരാം.
അല്ല, ഓൺലൈൻ ഡെലിവറി ഉണ്ടോ?
ബ്രോ, ആ പൈസ മാസം മാസം തരാട്ടാ.
ആ, മാസം മാസം ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
കേക്ക് കൊള്ളായിരുന്നു.
ഞങ്ങളെല്ലാരും പൈസയും സാത്താൻ തരും കേട്ടാ.